നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ മക്കളായ ഗോകുൽ സുരേഷും മാധവ് സുരേഷും ഇതിനോടകം സിനിമയിൽ അരങ്ങേറിക്കഴിഞ്ഞു. പെൺമക്കൾ രണ്ടുപേരും ഇതുവരെയും സിനിമയിലേക്ക് എത്തിയിട്ടില്ല. സുരേഷ് ഗോപിയുടെ നാല് മക്കളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരാൾ മാധവ് സുരേഷാണ്. മാധവിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം തന്നെ വൈറലായി മാറാറുമുണ്ട്. ചേച്ചി ഭാഗ്യയുടെ വിവാഹത്തിനും താരം മാധവ് തന്നെയായിരുന്നു. മാധവിന്റെ വീഡിയോകളെല്ലാം ആ സമയത്ത് വൈറലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ മാധവ് പങ്കുവച്ച ഏറ്റവും പുതിയ പോസ്റ്റാണ് വൈറലാകുന്നത്. ഇൻട്രൊഡ്യൂസിംഗ് my favourite homie എന്ന തലക്കെട്ട് നൽകി ഒരു പെൺകുട്ടിക്കൊപ്പം നിൽക്കുന്ന ചിത്രമാണ് മാധവ് പങ്കിട്ടത്. അതേ പെൺകുട്ടിക്കൊപ്പം കാറിൽ സഞ്ചരിക്കുന്ന ചിത്രവും മാധവ് പങ്കിട്ടിട്ടുണ്ട്. സുന്ദരിക്കൊപ്പമുള്ള ചിത്രം മാധവ് പങ്കിട്ടതോടെ ആശംസകളും ലൈക്കുകളും ഒഴുകിയെത്തി. സെലിബ്രിറ്റികൾ അടക്കം ചുവന്ന ഹാർട്ടിന്റെ ഇമോജി കമന്റ് ആയിട്ടിട്ടുണ്ട്. അതേസമയം ചിലർക്ക് അറിയേണ്ടിയിരുന്നത് മാധവിന്റെ പ്രണയിനിയാണോ കൂടെയുള്ള പെൺകുട്ടി എന്നായിരുന്നു. അത്തരമൊരു ബന്ധം ഇരുവരും തമ്മിലുണ്ടെന്ന് സൂചന നൽകുന്നതാണ് ഫോട്ടോകൾ. ചേട്ടൻ ഗോകുൽ വിവാഹിതനാകുന്നതിന് മുമ്പ് തന്നെ മാധവ് വിവാഹിതനാകുമോ എന്നുള്ള രസകരമായ കമന്റുകളും ഫോട്ടോയ്ക്ക് വരുന്നുണ്ട്. ഒരിടയ്ക്ക് മാധവും dileep ഇന്റെ മകൾ meenakshi യും പ്രണയത്തിലാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. അടുത്ത കുടുംബ സുഹൃത്തുക്കളാണ് dileep ഉം സുരേഷ് ഗോപിയും. dileep സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് സജീവമായി dileep ഇനൊപ്പം meenakshi യും ഉണ്ടായിരുന്നു. ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായി dileep ഉം കാവ്യയും സുരേഷ് ഗോപിയുടെ കുടുംബത്തെ സന്ദർശിച്ച ചിത്രങ്ങളും വൈറലായിരുന്നു. അതിൽ കാവ്യയും dileep ഉം മാധവിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ വലിയ സ്വീകാര്യതയും ലഭിച്ചിരുന്നു. അതിനും നാളുകൾക്ക് മുമ്പ് ഒരു വിവാഹ ചടങ്ങിനിടയിൽ നിന്നും dileep ഇനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ മാധവ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അന്ന് dileep ഇനൊപ്പം മകൾ meenakshi യും ഉണ്ടായിരുന്നു. മാധവിനെയും meenakshi യെയും ഇടവും വലവും നിർത്തിയുള്ള dileep ഇന്റെ ചിത്രം അന്ന് വൈറലായിരുന്നു. മാധവും meenakshi യും ഒരു സിനിമയിലെങ്കിലും ഒന്നിക്കുമോ എന്നാണ് അന്ന് ചിത്രങ്ങൾ വൈറലായപ്പോൾ ആരാധകർ ചോദിച്ചത്. അതുപോലെ മാധവ് അഭിനയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. madhav suresh നായകനാകുന്ന ചിത്രം കുമ്മാട്ടിക്കളിയുടെ ട്രെയിലർ അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. സൂപ്പർ ഗുഡ് ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് തമിഴ് സംവിധായകനായ വിൻസെന്റ് സെൽവയാണ്. വിൻസെന്റ് സെൽവയുടെ ആദ്യ മലയാള ചിത്രമാണ് കുമ്മാട്ടിക്കളി. കടപ്പുറവും കടപ്പുറത്തെ ജീവിതങ്ങളെയും പ്രമേയമാക്കി ഒരുങ്ങുന്ന ചിത്രമാണിത്. മാധവിന്റെയും കൂട്ടുകാരുടെയും ഗംഭീര പ്രകടനം ട്രെയിലറിലുടനീളം കാണാം. തുടക്കക്കാരന്റെ പതർച്ചകൾ ഒന്നുമില്ലാതെ തന്നെ മാധവ് ആ വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ലെന, ദേവിക സതീഷ്, യാമി, അനുപ്രഭ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു.